പാപ്പാക്ക് ഇപ്പൊ എന്തിനാ വിളിച്ചണ്? ഇപ്പൊ എന്തിനാ വിളിച്ചണ്? മുട്ടായി ഇടാൻ പറയാനോ? കാക്കി താത്തി തിരക്കൂടുണ്ടെന്നോ? അത് പറയാനോ? അഞ്ഞു വന്നിട്ട് പറയാ. ആരെങ്കിലും തിരക്കൂടണ്? റിനുവോ? റിനുവാണ്. ഇടക്ക് ഫോൺ വേണോ? മിന്നു ആനും തിരക്കൂടുകയാണ്.
സ്ഥലത്ത് കളിക്കും.
ടാപ്പു തട്ടാ നമ്മളെ മിന്നു സുർക്കക്കോണ്. തേങ്ങാ സമ്മന്തി അരച്ചപ്പോ സുർക്കയില്ല. അപ്പൊ ഞാൻ തുള്ളി സുർക്കൊക്കെ നമ്മളെ മേലെ പെരേക്ക് പറഞ്ഞേക്കാം. ഇജ്ജ് പോടാ. അന്നം മുട്ട കുന്തത്തിന്റെ പോലെ നോക്കിയിരിക്കാണ് കേട്ടാ. ആ റസുവിന്റെ ചോറ് എടുത്തോ, ഇജ്ജ് വരുമ്പോ ഫോണും കൊണ്ടുവരാ. അതിന്റെ ചോറിനേന് കേട്ടാ. വന്നാണ് കേട്ടാ. എന്റെ അമ്മായിയാണിത്, എന്റെ അമ്മായിയാണിത് കേട്ടാ. മുമ്പ് പോവൊക്കെ ചെയ്തു, മുമ്പ് പോവാതെ അതമ്പ് പോണ്. കൊട്ടകയിൽ കയറി നിൽക്കണം കേട്ടോ. നമ്മള് അപ്പൊ നമ്മള് പൊരിക്കണ പാത്രത്തിൽ ഇതാണ് ഈ സംഭവത്തിലാണ് അരിപ്പിലെ ചോറ് ഊറ്റണത്. ഇത് നമ്മളെ കുഞ്ഞമണിയാണ് കേട്ടാ. ഇത് നമ്മളെ കുഞ്ഞമണി, കുഞ്ഞുണ്ണി മാഷ്. മാഷേ, നീ സ്കൂളിൽ പോയിട്ടില്ല? കോളിക്ക് പാപ്പിയാണ് ഇട്ടത്. മെല്ലെ ഇറങ്ങാ. മിനിറ്റ് എന്താ കൊണ്ടുവന്ന് പോയി ഒക്കെ.
എന്താ അടപ്പിലൊക്കെ ആ പുറത്ത് നല്ല വൃത്തിയാക്കി അവിടെ ബെഡ് ഇട്ടിക്കണ്.
ബെഡോ?
ആ ചെറിയ എത്രക്കൊക്കെ ഉള്ള കട്ടിലേല് പിന്നെ അവിടെ അടുക്കളി അവിടെ നിന്ന് തുറന്നിട്ട് കണ്ടിട്ട് എന്താ അവിടെയും കാസ് ഇവിടെയും കാസ് പണിയത് ഉണ്ടാക്കുക.
നേ
അപ്പോഴാ ഞാൻ വന്ന് ചോദിച്ചു, ഇതാത്ത അവിടെ നിന്ന് കുറച്ച് വെച്ച്.
വലിയ താത്ത, ചെറിയ താത്ത?
ഉമ്മ ഉമ്മ ഉമ്മച്ചി ഉമ്മച്ചി.
ചെറിയ താത്ത ഇടില്ല.
ഞാൻ ഉള്ളില് ഉള്ളില്.
പുറത്തന്നെ പുറത്തന്നെ നടക്കടാ പുറത്ത്.
സലാത്തിന് ചിക്കൻ ബിരിയാണി കിട്ടിയിരുന്നു കേട്ടോ. അപ്പം അത് നല്ല തിന്ന് ബാക്കി സലാത്തിൽ വെച്ചിട്ട് ചൂടാക്കി കണ്ട നല്ല രസമാണ് കേട്ടോ. കടലുണ്ട്, ക്യാരറ്റുണ്ട്, മുന്തിരിങ്ങുണ്ട്, പിന്നെ പച്ചക്കടല, ബീൻസ് എന്നുള്ളതുണ്ട് കേട്ടോ.
അപ്പം ഇന്നലെ മജ്‌ലിസുന്നൂറിന് അപ്പം നമുക്ക് പച്ചക്കറി ബിരിയാണി ഇട്ടിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി സല്ലാജിൽ വെച്ചിട്ട് ചൂടാക്കിയിരുന്നു.
കള്ളത്തരണ്ട്.
അപ്പം അതിലേക്ക് ഒരു ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചമ്മന്തി അരച്ചിട്ടോ.
എന്താ അവിടെ കള്ളത്തരണ്ട്. പിന്നെ കളിക്ക കളിച്ച സാധനം കളിക്കുന്ന പരിപാടി എടുക്കുകയാണ്. എവിടെ? കാക്ക കാക്ക ഉമ്മച്ചി ഇപ്പച്ചി പാപ്പ ഓട്ടോറിക്ഷമത്തെ മുമ്പ് കാക്ക എടുത്തുക്കണാ? എവിടെ? അത് ഇപ്പച്ചിക്ക് വേണ്ടാഞ്ഞിട്ട് അവിടെ വെച്ചാട്ടാ. അവൻ കണ്ടുപിടിച്ചാണ് ഇപ്പത്.
എന്ത്?
പാപ്പ ഓട്ടോറിക്ഷമത്തെ ഭൂമത്തെ സാധനം കാക്കെടുത്തുക്കണതുണ്ടോ? അപ്പോൾ ഓനും ഇങ്ങനെ മുതലാളി അവകാശം പറയാണ്. മുതലാളി അങ്ങനെ വന്നിട്ട് വലിച്ചണ്ട
ഞങ്ങൾ ഉണ്ടാക്കിയ വീടാ. ഉമ്മ കേട്ടിട്ടുണ്ട്.
കണ്ടല്ലോ.
ഞാനൊരു കാര്യം കണ്ടല്ലോ, അതാണ്.
അയ്യോ ഒന്നെ കണ്ടത് ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചത്. ചത്ത ഓനെ വടിക്ക് വീടൊക്കെ പറയാ ചത്തോ വാല് പോവേ. ഇങ്ങനെ ഇങ്ങനെ കിടക്കണ്ട് പോയി നോക്ക്. ചത്തുക്കണുണ്ട്. കിക്കിളിയാക്കി നോക്ക്, അപ്പൊ ജീവൻ വെക്കും.
അതെന്തോ. ടാറ്റാ.
അസ്സലാമലൈക്കും. എവിടെ? അസ്സലാമലൈക്കും. സ്പ്രേ എവിടെയാണ്? പോവാ, ഇനിയിപ്പോ ബസ്സൊക്കെ വരും. കുട്ടികളവിടെ കടണ്ടാ നോക്ക്.
കാണൂല. ടോർച്ച് ഉണ്ട് നോക്കിയാണ്.
കുറച്ചൊന്നും വേണ്ട, അവിടെ വെള്ള മൊത്തന്റെ പോലെ കാണുന്നുണ്ടോ നോക്കിയത്.
ലൈറ്റ് അത്രയുള്ളൂ.
ഇനിയിപ്പോ ഏതാ പരീക്ഷ?
താരീഖ്.
പഠിച്ചിട്ടില്ലേ? വേണ്ടി സ്വലാത്തൊക്കെ ചൊല്ലി എഴുതിക്കോണ്ടിഞ്ഞ്.
നമ്മ പരീക്ഷ എടുക്കുമ്പോ കവറ് കവറിലൊക്കെ ഇട്ട ബുക്ക്.
എവിടെ? അല്ല, എന്താ പറയാ, ബിസ്മില്ലേ മൂന്ന് സലാത്ത് ചൊല്ല്. ചെരുപ്പില്ലേ എനിക്കിടാന്? പോരാ. അസ്സലാമു അലൈക്കും. ബിസ്മില്ലേ സലാത്ത് ചൊല്ല്. അത് വേണ്ടത് മതി മിന്നിൻ്റെ
അപ്പൊ ബുക്ക്.
അടുക്ക്. ഞാൻ പറഞ്ഞ ചൊല്ലിയപ്പോ ഇജ്ജ്
ആ.
അസ്സലാമു അലൈക്കും. സലാത്ത് ചൊല്ലി ചെയ്തണട്ടാ.
അങ്ങനെ നമ്മളെ റെസ് അനുട്ടിനെ മദ്രസ ബസ് കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും എക്സാമിൻ്റെ ദിവസം എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു, അവനെ ബസ് കയറ്റി കൊടുത്തിട്ട് നമ്മളെ മുന്നോട്ട് എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളത് ഈ ഒരു ഡോറിൻ്റെ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അന്നൊരു ദിവസം കുഞ്ഞോ രാത്രി പണിക്ക് പോയതിന് ശേഷം ഇവിടുന്ന് ആ പാമ്പിനെ കണ്ടതിന് ശേഷം ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വെറുതെ മൈലാഞ്ചി കണ്ടപ്പോൾ ഇട്ടതാണ് കേട്ടോ. പിന്നെ.